പത്തിരിപ്പാല സദനം കുമാരൻ കോളേജിൽ വന്ദേ ഗോപാലം അരങ്ങേറി. പത്മശ്രീ മട്ടന്നൂർ ശങ്കരൻകുട്ടി ഉദ്ഘാടനം ചെയ്തു.
പത്തിരിപ്പാല സദനം കുമാരൻ കോളേജിൽ വന്ദേ ഗോപാലം അരങ്ങേറി. കൊട്ടിയറിയിക്കലോടെ ആരംഭിച്ച വന്ദേ ഗോപാലം പരിപാടിയിൽ സംഗീത സമന്വയം, കാവിൽ ഉണ്ണികൃഷ്ണൻ അവതരിപ്പിച്ച കുടുക്കവീണ കച്ചേരി, മോഹിനിയാട്ടം, പെരിങ്ങോട് ചന്ദ്രനും സംഘവും അവതരിപ്പിച്ച ഇടയ്ക്ക വിസ്മയം, ഗുരുവന്ദനം, ദക്ഷയാഗം കഥകളി എന്നിവ നടന്നു. വൈകുന്നേരം നടന്ന സമാദരണ സമ്മേളനം ഗാന്ധി സേവാ സദനം കഥകളി അക്കാദമി സെക്രട്ടറി ഡോക്ടർ സദനം ഹരികുമാറിന്റെ അധ്യക്ഷതയിൽ പത്മശ്രീ ശങ്കരൻകുട്ടി മാരാർ ഉദ്ഘാടനം ചെയ്തു. ഒറ്റപ്പാലം M L A advocate Premkumar, Kalamandalam Unnikrishnan, Mannur Rajakumaranunni, Kerala Sangeetha Nataka academy അംഗം അപ്പുക്കുട്ടൻ സ്വർലയ, സദനം വാസുദേവൻ, വെള്ളിനേഴി ആന തുടങ്ങിയവർ സംസാരിച്ചു.
ഇത്രയും സുന്ദരമായ ഒരു വേദി, ഒരുപക്ഷെ ഇവിടെ ശ്രീ സദനം ഹരികുമാർ സൂചിപ്പിച്ച വിഷയം, ഗോപാലനാണ് ഇന്നത്തെ വിശിഷ്ട അതിഥി. പക്ഷേ എത്രയോ വർഷങ്ങൾക്ക് മുൻപ്, എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒരു അമ്പത്തിയെട്ട് വർഷം മുൻപ് ഗാന്ധി സേവാ സദനത്തിൽ ഒരു കഥകളി ചെണ്ട വിദ്യാർത്ഥിയായിട്ടാണ് ഞാനിവിടെ എത്തിയത്.
K C V news, Pathirippala.